പക്ഷേ ഭയങ്കര നാണക്കേടായിപ്പോയല്ലേ?
എന്ത്?
ആ ശങ്കരപ്പൻ എന്ത് വിചാരിച്ചു കാണും? മോശമായി മോശമായി പോയില്ലേ?
ഉം, വളരെ മോശമായിട്ട് വിചാരിച്ചിട്ടുണ്ടോ? അല്ല, അത്രയ്ക്ക് മോശമായിട്ട് വിചാരിച്ചിട്ടുണ്ടല്ലോ, പക്ഷെ കുറച്ച് മോശമായിട്ട് വിചാരിച്ചിട്ടുണ്ടാവും.
ഉഫ്, ഈശ്വരാ, ഭർത്താവിനോട് മനസ്സമാധാനത്തോടെ എന്തെങ്കിലും വന്ന് സംസാരിക്കാൻ നോക്കുമ്പോ പിന്നെ ഇവര് ടെൻഷൻ ആക്കുന്നു.
ഏ, അങ്ങനൊന്നുമില്ലെന്ന്, നമ്മുടെ ശങ്കരനല്ലേ, ശങ്കരണ്ണൻ പാവം.
അതേനെ റാം, നമ്മുടെ ശങ്കരണ്ണൻ പാവവാ, അതുകൊണ്ട് തന്നെ പറയുന്നേ. ഇനി ശങ്കരണ്ണന്റെ മുഖത്ത് എങ്ങനെ നോക്കും ഞാൻ?
ഞാൻ മുഖത്തൊക്കെ നോക്കും, നീ എങ്ങനെ നോക്കും?
ഇത് വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ഛേ, എന്നാലും മോശമായിപ്പോയി. റാം, എന്നൊന്ന് ഹെൽപ്പ് ചെയ്യോ?
എന്ത്?
അല്ല, ഈ ശങ്കരണ്ണനായിട്ടുള്ള ഈ പ്രശ്നം ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടി എന്നൊന്ന് ഹെൽപ്പ് ചെയ്യോ?
അതൊക്കെ സോൾവ് ചെയ്യാം, ഒരു പ്രോബ്ലം ഇല്ല.
എങ്ങനെ സോൾവ് ചെയ്യും?
അതൊന്നും ആലോചിക്കണം, ആലോചിക്കണം നമുക്ക്.
ഛേ, നിങ്ങൾ ആലോചിച്ച് വരുമ്പോ ശരിയാവില്ല, ഞാൻ തന്നെ നോക്കിക്കോളാം.
ഐ, ആലോചിച്ച് പ്ലാൻ ചെയ്തിട്ട് വേണം നമുക്ക് കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ.
ഹൈമാൻഡി.
ആ ആ.
ആ.
വാ, വാ മോളെ തമ്പി.
ഐ, ഇതെന്തത് പുതിയ പെറ്റാ എപ്പോ വാങ്ങിച്ചത്?
ഇത് വാങ്ങിയതല്ല അങ്കിളെ, എവിടുന്നാ കിട്ടിയത്?
ആഹാ,
അടിപൊളി, അല്ല മൊഞ്ചുള്ള ബേബി കാറ്റല്ലേ? പേരിട്ടാ?
പേര്
അല്ല, നിങ്ങൾ എല്ലാവരും കൂടി വന്ന എന്തെങ്കിലും കാരണം ഉണ്ടാവുമല്ലോ. Any problem?
അല്ല, പ്രോബ്ലം ഒന്നുമില്ല, പക്ഷെ ഞങ്ങക്ക് നിങ്ങൾ രണ്ടുപേരുടെ ഒരു ഹെൽപ്പ് വേണം.
ഹെൽപ്പാ? എന്ത് ഹെൽപ്പാ വേണ്ട ചോദിച്ചോ, നമ്മൾ രണ്ടുപേരും റെഡിയാ, ഫ്രീയാ.
ഓ,
ശങ്കരപ്പൂപ്പന്റെ ബർത്ത്ഡേ ആണ്.
അടിപൊളി, സൂപ്പർ.
നമുക്കൊരു സർപ്രൈസ് കൊടുക്കണം.
കൊടുക്കാലോ.
സാധാരണ നമ്മളെ അച്ഛനും അമ്മയ്ക്കും എവിടെയൊക്കെ ബർത്ത്ഡേ വരുമ്പോഴാണല്ലോ സർപ്രൈസ് കൊടുക്കുന്നത്.
ഏ
നമുക്ക് അപ്പൂപ്പന്റെ ബർത്ത്ഡേ പൊളിക്കണം.
അടിപൊളി ഐഡിയ, സർപ്രൈസ് കൊടുക്കണം നമുക്ക്. അപ്പൊ അയ്മാ, പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് നമുക്ക് പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ശങ്കരണ്ണൻ്റെ അടുത്ത് ടെൻഷൻ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞ് ടെൻഷനായിട്ട് ഇരിക്കുകയാണേ, അത് നമുക്ക് സോൾവ് ചെയ്യാലോ.
അത് മോശമായി പോയിട്ടാ ആന്റി. ആന്റി എന്തിനാ അങ്കിളുടെ അടുത്ത് പറഞ്ഞിന് അപ്പൂപ്പൻ്റെ അടുത്ത് സംസാരിക്കണ്ടെന്ന്?
അല്ല മോളെ ശിവ, നിങ്ങൾ ഇന്നലെ കണ്ടേല്ലേ ഈ രാമാണ് എല്ലാ പ്രശ്നത്തിനും കാരണം. കുടിച്ച് ബഹളം വെച്ച് ആ ദേഷ്യത്തിലും സങ്കടത്തിലൊക്കെ പറഞ്ഞു പോയതാ. എനിക്കും ഭയങ്കര കുറ്റബോധം.
അത് അപ്പൂപ്പനും ഭയങ്കരമായിട്ട് വിഷമമായി.
ഷോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? അതെ, എനിക്ക് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യണം, നിങ്ങൾ ഒന്ന് സഹായിക്കുമോ? ഹെൽപ്പ് ചെയ്യോ? ഹെൽപ്പ് ചെയ്യോ? ഏ?
ഉം.
എന്ത് പറ്റൂല?
അല്ല, ഏതായാലും ഇപ്പോൾ നമ്മൾ ഡിസൈഡ് ചെയ്തല്ലോ സർപ്രൈസ് കൊടുക്കാൻ, നമുക്ക് എല്ലാവർക്കും കൂടി പോയി സർപ്രൈസ് കൊടുക്കാം.
ആ എവിടെ പോണേ?
അടിപൊളി. വാ.
അല്ല, സർപ്രൈസ് കൊടുക്കണ്ടേ? നിങ്ങളുടെ വീട്ടിലാണല്ലോ ശങ്കരണ്ണൻ, അപ്പൊ സർപ്രൈസ് കൊടുക്കാൻ അങ്ങോട്ട് പോവാ.
അങ്കിളെ, അങ്കിളുടെ കമ്പനി ലാഭത്തിൽ തന്നെയാണോ പോകുന്നത്?
ആ, എന്താ അങ്ങനെ ചോദിച്ചു?
എന്നെ ഞങ്ങളുടെ അപ്പൂപ്പനുള്ള വീട്ടിൽ എങ്ങനെ അപ്പൂപ്പന് സർപ്രൈസ് കൊടുക്കുന്നേ?
അത് ശരി, അപ്പൊ പുറത്താണോ വേറെ പാർട്ടി കൊടുത്തിട്ടാണോ സർപ്രൈസ് കൊടുക്കണേ?
അയ്യോ എന്റെ അങ്കിളെ, നമ്മൾ ഇവിടെയാണ് സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത്. അതിനാണ് നമ്മൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നത്, പുറത്തല്ല.
ഇവിടെയാണോ കൊടുക്കണത്?
ആ.
അത് വാ തുറന്ന് പറയണ്ടേ, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ.
നിങ്ങളേത് കുളമാക്കൂ?
ഞാനോ? നെവർ. ഇത് അടിപൊളിയായിരിക്കും, സൂപ്പറായിട്ട് നമുക്ക് നടത്താം.
ആന്റി.
ആന്റി റെഡിയാ, റെഡി.
അയ്യോ അതല്ല, അങ്കിള് കൊളാക്കുവോന്ന്.
അത് ഉറപ്പുള്ള കാര്യമല്ലേ, കൊളവാക്കും.
ആന്റി, ആന്റി ആന്റിയുടെ കമ്പനിക്ക് നല്ല നടത്തിപ്പിന് വേണ്ടിയിട്ട് അങ്കിളുടെ ഹെൽപ്പ് ചെയ്യാറില്ലേ? അതുപോലെ അപ്പൂപ്പന്റെ ബർത്ത്ഡേ കളർഫുൾ ആക്കാൻ ആന്റി ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം.
അത് ശരി, അപ്പൊ നിങ്ങൾക്ക് ആർക്കും എന്നെ വിശ്വാസമില്ല അല്ലേ?
എൻ്റെ കമ്പനിയിൽ തൊണ്ണൂറ് ശതമാനം ഐഡിയാസും എൻ്റെയാണ്, പത്ത് ശതമാനമാണ് ഹൈയുടെ.
എങ്ങനെ?
അല്ല, തൊണ്ണൂറ് ശതമാനം ഐഡിയാസും നമ്മൾ രണ്ടുപേരും കൂടി ഒപ്പെടുക്കും, ഒരു പത്ത് ശതമാനം ഹൈ മാത്രമായിട്ട് എടുക്കണം.
ആ ഇല്ല ഇല്ല, നൂറ് ശതമാനം എന്റെ ഐഡിയ തന്നെയാ.
ആന്റി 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 മതി, ഒച്ച ഉണ്ടാക്കണ്ട, ബഹളം വേണ്ട. നമുക്കിപ്പോ എന്തായാലും ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം, പിന്നെ കേക്ക് വാങ്ങണം, കാൻഡിൽ വാങ്ങണം, ബലൂൺ വാങ്ങണം, ഇത്ര സാധനമൊക്കെ റെഡി ആക്കണം, എന്നാലേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ഓ ഓ
സർപ്രൈസ് കൊടുക്കണ്ടേ?
ആ.
ആ
അപ്പൊ സെറ്റ്.
സെറ്റ്.
ഈ ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. കേക്ക് നമുക്ക് വല്ല സ്പെഷ്യൽ സ്ഥലത്ത് എടുക്കാം.
അപ്പൂപ്പ ഇതെവിടെ പോണ്?
ഏ നിങ്ങളെല്ലാം അവിടെ നിൽക്കുകയാണ്. ഞാൻ അവിടെ മൊത്തം നോക്കി, ഒരുത്തനെയും കണ്ടില്ല. വൈറസിൽ നിന്നാണെങ്കിൽ ജീവൻ പോണു.
ഇവരൊരു സഹായം ചോദിക്കാൻ വന്നാ.
എന്തൊരു സഹായം?
അല്ല കൊളവായി.
ഏ
അത് ഗ്യാസ് തീർന്നു നിന്ന് അവിടെ.
അപ്പം ഗ്യാസ് വെച്ച് വന്നതാണ്.
ഗ്യാസ് ചോദിച്ചു വന്നല്ല, അവിടെ ഗ്യാസ് തീർന്നല്ലോ, ഇവിടെ ഗ്യാസ് ഉണ്ടല്ലോ.
ഏ ആ
അപ്പോ പാചകം ഇവിടെ ചെയ്യാ പറഞ്ഞിട്ട് ചോദിക്കാൻ വേണ്ടി വന്നാണ്.
ആ അപ്പം ഗ്യാസ് ബുക്ക് ചെയ്തില്ലേ മക്കളെ?
അമ്മ ഗ്യാസ് ബുക്ക് ചെയ്തായിരുന്നു.
ആ
ഇനിയിപ്പൊ എങ്ങാനും വരാൻ ലേറ്റ് ആയാലോ എന്ന് വിചാരിച്ചിട്ട്.
നമ്മളൊന്ന് ഫുഡ് കഴിച്ചാലേ ഹൈമാവതിക്ക് കല്യാണമോ?
ഛേ, അതൊന്നും ഇല്ല അണ്ണ. പിന്നെ അണ്ണ ഇന്നലെ കൊടുത്ത ഡോസിൽ അയിമ കുറച്ച് ഡെസ്പാണ്.
പക്ഷേ അവളെല്ലാം ചവച്ചു കൊട്ടി വെച്ചിരിക്കുകയാണ്. ഒരവസരത്തിൽ എനിക്ക് തരും. ആ
ഛേ, അതൊന്നുമില്ല അണ്ണ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല.
എന്നാ വാ പോവാ, നമുക്ക് അപ്പുറത്തോട്ട് പോവാ.
അപ്പൊ ഫുഡ്
അത് നമുക്ക് ഓർഡർ ചെയ്ത് കഴിക്കാന്ന്.
ഓർഡർ ചെയ്യാന്നാ? ഇവിടെ ഫുഡ് ഉണ്ടാക്കാന്ന് പറഞ്ഞില്ലേ ഗ്യാസിൻ്റെ ഒക്കെ നോക്കിയത്.
ആ ശരിയല്ലേ, നമ്മൾ അങ്ങനെയാണല്ലോ അല്ലേ വന്നേ.
ആ
അത് പിന്നെ ഞാൻ എന്തൊക്കെ മണ്ടത്തരമായി പറയുന്നേ, ഇത് എന്റെ കൈവിട്ട് പോയാ പറ.
മിണ്ടണ്ടിരി കേട്ടാ. ആ അപ്പൂപ്പൻ ചെന്ന അപ്പൂപ്പ, ഞങ്ങളെ ഫുഡ് ഉണ്ടാക്കിയിട്ട് അപ്പൂപ്പനെ വിളിക്കാം, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്നുതരാം.
അപ്പൊ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ മക്കളെ.
ശരി,
ചായ മറന്നു പോവല്ലേ?
ഇല്ല അപ്പൂപ്പ, ഞങ്ങൾ കൊണ്ടുവന്ന് തരാം. അപ്പൂപ്പൻ പോയി റെസ്റ്റ് എടുത്തോ.
ശരി, ഏയ് ചായ മറക്കല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല,
ആ.
ഇപ്പൊ കൊളം ആയേനെ.
അത് ആ എക്സൈറ്റ്മെന്റിൽ ഞാൻ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോയതാണ്.
ആണല്ലേ? എന്നാ പിന്നെ അധികം സമയം കളയണ്ട, അങ്കിള് പോയി കേക്കും കാൻഡിൽസും അതും ഇതൊക്കെ മേടിച്ചോണ്ട് വാ.
അല്ല, അത് വാങ്ങാ. പിന്നെ ഏതായാലും ഇവിടെ ഗ്യാസ് നിന്നും പറഞ്ഞു പോയല്ലോ, അപ്പൊ നമുക്ക് ശാപ്പാട് ഇവിടെ തന്നെ ആക്കാം.
അതല്ലെങ്കിൽ അങ്ങനെ കഴിക്കാൻ പറ്റത്തുള്ളൂ.
ആ അതെ അതെ.
അങ്കിളല്ലേ ഐഡിയ പറഞ്ഞത്. ഇവിടെ നിന്ന് കഴിച്ചോളാം.
ഓ
അങ്കിളിപ്പോ സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വാ.
ഞാൻ ഓർഡറാ.
എന്നാ നീ വാ, എന്നിട്ട് നമുക്ക് പോയി സാധനങ്ങളൊക്കെ പെട്ടെന്ന് വാങ്ങിച്ചിട്ട് വരാം.
ആ.
നിങ്ങൾ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ നോക്ക്.
ആ done.
ഓക്കെ.
ഇനി അച്ഛനും അമ്മയും കൂടെ ഓക്കെ പറഞ്ഞ് നീ ഇവിടെ എപ്പോഴും ഉണ്ടാവും. നിനക്കൊരു പേരിടട്ടെ? ഉം, തുമ്പി. പേരിഷ്ടായ? നീ എന്താ സംസാരിക്കാത്തെ? ഇന്നലെ നീ എന്നെ പാറുന്ന് വിളിച്ചില്ലേ? പാറു പാറു. എന്നെ പാറു എന്ന് വിളിച്ചില്ലേ ഞാൻ മിണ്ടൂല. പാറു ഒന്നും കൂടെ വിളിച്ചേ. പാറു.
ഞാൻ പേരിട്ട് ഇഷ്ടപ്പെട്ടാ.
പാറുവേ, ഇവിടെ വന്ന് നിൽക്കുവാണോ?
ഞാൻ പൂച്ചയായിട്ട് സംസാരിച്ചോണ്ടിരിക്കായിരുന്നു.
ആണോ? എന്നിട്ട് കുഞ്ഞു ചോദിച്ചതിന് പൂച്ച മറുപടി തന്നോ?
ആ.
പിന്നെ തന്ന്. അതെ, ലച്ചു ചേച്ചി എന്തൊക്കെയോ പറഞ്ഞാണ് നമ്മൾ ഇതിനു വേണ്ടി സമീപിച്ചേക്കുന്നത് കേട്ടാ. അച്ഛനും അമ്മയും വന്നിട്ട് പൂച്ച പറ്റില്ലെന്ന് പറഞ്ഞാൽ നിന്റെ പൂച്ച പുറത്ത് നടക്കും.
അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടപ്പെടും.
ഉം, നമ്മുടെ അച്ഛനും അമ്മയല്ലേ, എപ്പ പ്ലേറ്റ് മാറ്റി നോക്കിയാ മതി.
എന്റെ തുമ്മയെ ഞാൻ കളയത്തില്ല.
തുമ്പിയാ പേരൊക്കെ ഇട്ടാ അതിന്റെ ഇടയ്ക്ക്. അതെ, അച്ഛനും അമ്മയും വരുമ്പത്തേനും നിന്റെ തുമ്പെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും പൂച്ച ഇങ്ങനെ എടുത്തോണ്ട് നടക്കരുത്.
ഇല്ല.
ആ എന്നാ ഓക്കെ. പിന്നെ നിന്നോട് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് ഇവിടെ വന്ന് ഒറ്റയ്ക്ക് ഇരിക്കരുതെന്ന്. വഴി കൂടെ പോണ ആരെങ്കിലും ഒരു ചാക്കിലിട്ട് നിന്നെയും തുമ്പയും എല്ലാവരും കൂടെ കൊണ്ടുപോകും.
ഇനി ഇരിക്കില്ല.
ഉം, ബാ.
ചേച്ചിക്ക് ഭയങ്കര അഹങ്കാരം.
അങ്കാരോ? ആഹാ.